ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് kasargod ജില്ലയിൽ പൂർണ്ണം. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഓട്ടോ ടാക്സികളും നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങളും അടഞ്ഞുകിടന്നു. സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സമരം ബാധിച്ചു. പണിമുടക്ക് സമരത്തെ തുടർന്ന് ഒരു ഹർത്താലിന്റെ പ്രതീതിയാണ് കാസർഗോട്ടുണ്ടായത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി kasargod നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയം തിരുത്തുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതലാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് സമരം തുടങ്ങിയത്. kasargod ജില്ലയിലെ പ്രധാന ടൗണുകളിലെല്ലാം പണിമുടക്ക് സമരം പൂർണ്ണമായിരുന്നു. kasargod നഗരത്തിൽ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഓട്ടോ ടാക്സികളും നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. കാസർഗോട്ടെ സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സമരം ബാധിച്ചു. വിദ്യാലയങ്ങൾ പ്രവർത്തിച്ചുവെങ്കിലും ഹാജർ നില കുറവായിരുന്നു. വാഹനങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് നഗരത്തിലെത്തിയ അത്യാവശ്യ യാത്രക്കാർ നന്നേ പ്രയാസപ്പെട്ടു. പണിമുടക്ക് സമരത്തെ തുടർന്ന് ഒരു ഹർത്താലിന്റെ പ്രതീതിയാണ് കാസർഗോട്ടുണ്ടായത്. പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ kasargod നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. C I T U, A I T U C, N L U സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ നിരവധി പേർ അണിനിരന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് വഴി നഗരം ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെ സമാപിച്ചു.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് വിജയിപ്പിച്ചോ. ദേശീയ പണിമുടക്ക് വിജയിപ്പിച്ചോ. തൊഴിലാളികളെ കർഷകരെ, തൊഴിലാളികളെ കർഷകരെ, ഓട്ടോറാക്കും തൊഴിലാളികളെ, തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും. ലേബർ കോഡുകൾ പിച്ചിച്ചീന്ത, ലേബർ കോഡുകൾ പിച്ചിച്ചീന്ത. ജനലക്ഷങ്ങൾ ഉണർന്നു കഴിഞ്ഞു, ജനലക്ഷങ്ങൾ ഉണർന്നു കഴിഞ്ഞു. പ്രതിഷേധത്തിൻ കാഹളമോതി.
പൊതുയോഗം സി പി ഐ എം ജില്ലാ secretary M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി, ദശാബ്ദങ്ങളായി ഇവിടെ ഇന്ത്യൻ തൊഴിലാളി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിൽ, സമരങ്ങളിൽ, പ്രക്ഷോഭങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളിലൊന്നാണ് ഇന്ത്യൻ തൊഴിലാളിയെ സംരക്ഷിക്കുന്നതിനും അവന്റെ തൊഴിലവകാശം സംരക്ഷിക്കുന്നതിനും അവന്റെ ദൈനംദിന ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമായിട്ടുള്ള ഒരു നിയമ പരീക്ഷ പരിരക്ഷ, അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത് ഇരുപത്തിയൊൻപതോളം തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിൽ ആവിഷ്കരിച്ചത്. വർഷങ്ങളായി അത് പാലിക്കപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ വന്ന് വന്ന് വന്ന ഭരണമാറ്റത്തെ തുടർന്ന് അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാതെ വന്നപ്പോൾ അവരുടെ മുതലാളിമാർ, അവരുടെ കുത്തക മുതലാളിമാർ, ബഹുരാഷ്ട്ര കുത്തകകളെല്ലാം അവരുടെ ഇംഗിതാനുസരണം കാര്യങ്ങൾ നടപ്പിലാക്കാതെ വന്നപ്പോ ഇന്ത്യൻ ഭരണവർഗമായിട്ടുള്ള വലതുപക്ഷം പിന്തിരിപ്പൻ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയും അവരുടെ വർഗനയത്തിന്റെ ഫലമായി തന്നെ അവരുമായി സന്ധി ചെയ്യാനും ആലോചിക്കാനും കഴിയുന്ന എല്ലാ ഭൂപ്രഭു ഭൂ- ഭൂപ്രഭു ബൂർഷ്വാ വർഗ സംവിധാനങ്ങളെയെല്ലാം ഒന്നിച്ചു നിർത്തിക്കൊണ്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഓരോ നിയമങ്ങളും ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയെടുക്കുന്നത്.
A I T U C ജില്ലാ ജനറൽ സെക്രട്ടറി ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന secretary T K Rajan, K S T A സംസ്ഥാന secretary A Raghavan master, T Prakashan master, joint council ജില്ലാ കമ്മിറ്റി അംഗം സുജിത്ത്, A I T U C ജില്ലാ സെക്രട്ടറി ബിജു ഉണ്ണിത്താൻ, കർഷക സംഘം area secretary A Raveendran, Mahila association area secretary Shanthakumari, D Y F I ജില്ലാ കമ്മിറ്റി അംഗം ജ്യോതി, പത്രപ്രവർത്തക യൂണിയൻ പ്രതിനിധി എ വി പത്മേഷ്, കെ രവീന്ദ്രൻ, ഗിരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി മണിമോഹനൻ സ്വാഗതം പറഞ്ഞു. M Rajagopalan M L A, T K Rajan, T Krishnan, P Manimohanan, Biju Unnithan, K Raghavan master, T Prakashan master, Girikrishnan, Mohankumar Padi, P Janaki, P V Kunhambu, A Raveendran, Sujith P U, Mamu Shameer, C Shanthakumari, Jyothi S, A V Padmesh തുടങ്ങിയവർ പങ്കെടുത്തു. ചെർക്കളയിൽ അബ്ദുൾ റഹ്മാൻ ധന്യവാദ്, A Narayanan, K V Balarajan, Subhash Padi, P Sivaprasad, Varadaraj എന്നിവർ നേതൃത്വം നൽകി. എടനീരിൽ K N Prabhakaran, P M Raveendran, O Santhosh, K K Rajan master, K Hareeshan, K Sukumaran എന്നിവർ നേതൃത്വം നൽകി. ഉളിയത്തടുക്കയിൽ T M Nandanan, P C Jayachandran, Bhujanga Shetty, B Mohanan, K V Rameshan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.